എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഈ ജിമ്മ് ആക്ച്വലി ഒരാഴ്ച മുമ്പ് 27-ാം തീയതി ആയിരുന്നു ഇത് ഓപ്പൺ ചെയ്യേണ്ടിയിരുന്നത്. എന്നോട് ആ സമയത്താണ് വരാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ 23-നാണല്ലോ ഇവിടെ മിസൈൽ അറ്റാക്ക് ഉണ്ടായത്. 23-ന് ഞാനപ്പോൾ ദുബായിലായിരുന്നു. ഒന്ന് പാനിക്കായി, ഇനി എയർപോർട്ടൊക്കെ അടച്ചെന്ന് പറഞ്ഞു. പക്ഷെ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ തുറന്നു ദുബായ്. ഇവിടെ എങ്ങനെയാണെന്ന് ഞാൻ മനസ്സിലാക്കിയത്. അപ്പൊ അങ്ങനെ ഞാൻ നാട്ടിലെത്തി. പിന്നെ എൻ്റെ അനിയൻ വിഷ്ണു ശശിശങ്കർ, മാളികപ്പുറത്തിൻ്റെ ഡയറക്ടർ, അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്സാണ് ഇവർ മൂന്ന് പേര്. അപ്പം വിഷ്ണു വീണ്ടും വിളിച്ചു പറഞ്ഞു ഇങ്ങനെ 4-ാം തീയതി വരാൻ പറ്റുമെന്ന്. അപ്പം ഞാൻ ഏകദേശം ഓക്കെ ആയിരുന്നു. പക്ഷെ വീട്ടുകാരുടെ പെർമിഷൻ മേടിക്കണമല്ലോ ഈ പ്രത്യേക സാഹചര്യത്തിൽ. എന്നുവെച്ചാൽ മിസൈൽ എന്നൊക്കെ പറഞ്ഞ് കേട്ട് ഞാനോർത്ത് പേടിച്ചിരിക്കുമായിരിക്കും. അപ്പൊ അങ്ങനെ ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞു, ഇങ്ങനെ വിഷ്ണു പറഞ്ഞ മറ്റേ ജിം ഓപ്പണിംഗ് അല്ലേ ദോഹയില്, അപ്പൊ അത് 4-ാം തീയതി എന്ന് പറയുന്നു, അപ്പം ഞാൻ പോവാല്ലേ. അപ്പൊ ഈ ജിം ഓപ്പണിംഗ് എന്ന് ഞാൻ അതുവരെ പറഞ്ഞിട്ടില്ലായിരുന്നു. ഞാനൊരു ഫംഗ്ഷൻ പോകാന്ന് പറഞ്ഞത്. അപ്പൊ ജിം ഓപ്പണിംഗ് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ വൈഫ് എന്നെ വളരെ അത്ഭുതത്തോടെ നോക്കി. അപ്പൊ ഞാൻ ഓർത്തു ഇനിയിപ്പം വേണ്ട പോകണ്ട, ഇനിയിപ്പം അവിടെ കുറച്ച് പ്രശ്നമാണ് എന്നൊക്കെ പറയുമെന്ന്. പക്ഷെ എന്നോട് പറഞ്ഞത് കറക്റ്റ് ആളെയാ കേട്ടോ ജിം ഓപ്പണിങ്ങിന് വിളിച്ചത്. മാസത്തിൽ ഒരു പ്രാവശ്യം ജിമ്മിൽ പോകുന്ന ഒരാൾ കറക്റ്റാണ് ജിം ഓപ്പണിങ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ആക്ച്വലി നെഞ്ചിടിപ്പ് കുറച്ച് കുറച്ച് കൂടി കൂടി വരുമായിരുന്നു ലിഫ്റ്റിൽ ഇങ്ങോട്ട് കയറുമ്പോഴത്തേക്കും. പക്ഷെ ഭാഗ്യവശാൽ അഹമ്മദ് സാറാണ് റിബൺ കട്ട് ചെയ്തത്. അതോടെ ഞാൻ രക്ഷപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ സങ്കടം മാറ്റാനായിട്ട് ഇവര് ഓഫീസ് കം ജിം നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ചു. അതിലൊരുപാട് സന്തോഷമുണ്ട്. ഓഫീസ് ഡെഫിനറ്റ്ലി നന്നായിട്ട് പോകും. അല്ല, അഹമ്മദ് സാറിന് ഐശ്വര്യക്കുറവുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. അവിടെ നിന്ന് ആൾക്കാരെ എൻട്രി ചെയ്യുമ്പോഴാണല്ലോ ഓഫീസ് നന്നായിട്ട് പോകുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതൊരു ഗംഭീര സംരംഭമാകട്ടെ. ഓൾറെഡി 3 എണ്ണം ഇവരുടെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞു, നാലാമത്തതാണ്. 40, 80, 120, 160 അങ്ങനെ അങ്ങ് പോട്ടെ. ഒരുപാട് സന്തോഷമുണ്ട്. വീണ്ടും ദോഹയിൽ വരാൻ പറ്റിയാലും നിങ്ങളെല്ലാവരും കാണാൻ പറ്റിയാലും. പിന്നെ പ്രത്യേകിച്ച് ഇവിടെ ഒരുപാട് പേര് എൻ്റെ abhilasham എന്ന് പറഞ്ഞ സിനിമ കണ്ടെന്ന് പറഞ്ഞു, അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. അതിലും ഒരുപാട് സന്തോഷം. അതിൻ്റെ ഒരു പാട്ട് ഇവിടെ പ്ലേ ചെയ്തതിൽ അതിനേക്കാൾ വലിയ സന്തോഷം. അപ്പൊ നമ്മുടെ സഫീറിനും ഫൈസലിനും റിയാസിനും എൻ്റെ അഭിനന്ദനങ്ങൾ. All the very best and all the best to you all. ഒരുപാട് പേരിവിടെ വന്നിട്ട് അവരുടെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യട്ടെ, ബോഡി ഉണ്ടാക്കട്ടെ. ഞാനൊരു ട്രെയിനറെ, നമ്മുടെ ട്രെയിനറെ ഞാൻ പരിചയപ്പെട്ടു.
ആട് ത്രീ, ആട് ത്രീ, ആട് ത്രീയുടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡിസംബറിൽ റിലീസാണ്. അപ്പം നിങ്ങളെല്ലാവരും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഒരു പുതിയ പടം അതിന് മുമ്പ് വരുന്നുണ്ട് കേട്ടോ. ജൂലൈ 18-ാം തീയതി ഫ്ലാസ്ക് എന്ന് പറഞ്ഞൊരു പടം. അത് നിങ്ങൾ കാണുമെന്ന് എനിക്കറിയില്ല, പക്ഷേ ഒന്ന് ട്രൈ ചെയ്യുക, സമയം കിട്ടുന്നതനുസരിച്ച്. അങ്ങനെ പറയാൻ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ പിന്നെ നിങ്ങൾ OTT വരുമ്പോൾ കാണാന്നൊക്കെ പറഞ്ഞാൽ ഇപ്പൊ abhilasham OTTയിലാണ് മിക്കവാറും പേര് കണ്ടത്. OTTയിൽ കണ്ടാലും സങ്കടമില്ല. ഇത് മറ്റേ ടെലിഗ്രാമിൽ ഡൗൺലോഡ് ചെയ്ത് കാണുമ്പോഴാണ് നമ്മുടെ ഹൃദയാഘാതം വരുന്നത്. Thank you, thank you. അപ്പൊ ഇതൊന്ന് പറയണേ ഫ്രണ്ട്സിനോട്. ഫ്ലാസ്ക്, ആ ഫ്ലാസ്കിനെ പറ്റി ഒരു ചുരുക്കത്തിൽ ഞാനൊരു കാര്യം പറയാം. അതായത് ഫ്ലാസ്ക് എന്നുള്ളത് നമ്മുടെ ഫ്ലാസ്ക് തന്നെയാണ് ഉദ്ദേശം. പക്ഷേ ഇത് കേരള പോലീസിൽ ഈ മജിസ്ട്രേറ്റിന്റെ അല്ലെങ്കിൽ ജഡ്ജിയുടെ PSO, personal security ഓഫീസറായിട്ട് നിയമിക്കപ്പെടുന്ന കോൺസ്റ്റബിൾസിനെയാണ്, അവരുടെ ഒരു ഇരട്ടപ്പേരാണ് ഡിപ്പാർട്ട്മെന്റ് ഉള്ളിൽ ഫ്ലാസ്ക്. അതെങ്ങനെയാണ് ആ പേര് വന്നതെന്നറിയില്ല. പക്ഷെ എനിക്ക് തോന്നുന്നത് ചിലപ്പം ഈ ഫ്ലാസ്ക് എപ്പോഴും തൂക്കിയിട്ട് എൻ്റെ ക്യാരക്ടർ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. അപ്പൊ അത് വെച്ചിട്ടാണ് നമ്മൾ ഫ്ലാസ്ക് എന്ന് പറഞ്ഞൊരു ടൈറ്റിലിട്ടതും ആ പോലീസ് കോൺസ്റ്റബിളിന്റെ ഒരു കഥ നമ്മൾ പറയുന്നത്. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം നിങ്ങളെല്ലാവരും കണ്ടതിൽ. അപ്പം എല്ലാവരും നിങ്ങൾ വന്നവരൊക്കെ ഇവിടെ മെമ്പർഷിപ്പ് എടുത്തിട്ടില്ലേ? അപ്പൊ എടുത്തിട്ടില്ല. അപ്പൊ നിങ്ങളൊക്കെ ഒന്ന് ആദ്യം മെമ്പർഷിപ്പ് എടുക്കൂ, വർക്കൗട്ട് തുടങ്ങുക, എന്നിട്ട് ഫ്ലാസ്ക് കാണും. Thank you.
ഇപ്പൊ അഭിലാഷിന്റെ കാര്യം പറഞ്ഞു. എസ്പെഷ്യലി നമ്മൾ qatar ഇൽ ഒത്തിരി പേര് സെലിബ്രേറ്റ് ചെയ്തു, അതിന്റെ സീൻസ് ഒക്കെ റീക്രിയേറ്റ് ചെയ്തിട്ട് നമ്മൾ വൈറലാക്കാനൊക്കെ ശ്രമിച്ചിരുന്നു. സോ ഒബ്വിയസ്ലി കുറെ അപ്രീസിയേഷൻസ് കിട്ടിയിട്ടുണ്ടാവും അല്ലെ? ഇപ്പൊ abhilasham എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ മെൻഷൻ ചെയ്ത പോലെ തന്നെ ഒരു റൊമാൻറ്റിക് ഒരു സാധനം കൊടുക്കുന്ന ഒരു ഡിഫറെന്റ് ആയിരുന്നു. സോ മനസ്സിൽ തട്ടിയിട്ടുള്ള ഒരു അപ്രീസിയേഷൻ എപ്പോഴും ഓർക്കാൻ പറ്റുന്ന ഒരു ഹാപ്പിനെസ് തന്ന എന്തെങ്കിലും അഭിലാഷത്തെ കുറിച്ചിട്ട് പെട്ടെന്ന് ചോദിച്ചാൽ പറയാൻ പറ്റുമോ?
ഒരാള് എനിക്ക് ഒരുപാട്, I mean, ഇപ്പൊ നമ്മള് കൊളോക്കിൽ പറഞ്ഞാൽ കണ്ടമാനം മെസ്സേജ് വന്നു. ആണല്ലേ? ഞാൻ റിപ്ലൈ ചെയ്തില്ലായിരുന്നു. ഞാൻ എല്ലാവർക്കും റിപ്ലൈ ചെയ്യും. ഞാൻ I make it a point reply to everyone. And ചിലവരൊക്കെ ചിലപ്പോൾ മിസ്സായി കാണുമായിരിക്കും, അത് വെരി സോറി ഫോർ that. പക്ഷെ മിക്കവാറും പേർക്ക് ഞാൻ മിനിമം ഒരു ലവ് ചിഹ്നമെങ്കിലും അയക്കും. അപ്പം എനിക്കൊരു മെസ്സേജ് വന്നത്, ഞാൻ ആ തെറി ആക്ച്വലി ഓർക്കുന്നില്ല, പക്ഷെ നമുക്ക് സോഫ്റ്റ് ആയിട്ടുള്ളൊരു തെറിയാക്കാം, തെണ്ടിന്നാക്കാം. അതായത് എനിക്ക് മെസ്സേജ് രണ്ട് ലൈനിലാണ് പുള്ളി എനിക്ക് അയച്ചത്. ഒരു ആണാണ്. എടോ എന്ത് തെണ്ടിയാടോ താൻ, തനിക്ക് മര്യാദയ്ക്ക് കോമഡി റോളൊക്കെ ചെയ്ത് പോയാൽ പോരെ, മനുഷ്യനെ കരയിപ്പിച്ചു, abhilasham ലവ് എന്ന് പറഞ്ഞ എനിക്ക് അയച്ചു. ഞാൻ അയക്ക് ഇതേപോലെ എനിക്ക് മനസ്സിലായി അദ്ദേഹത്തിന്റെ ഒരു ദേഷ്യം. തെണ്ടിയല്ല കേട്ടോ, കുറച്ചുകൂടെ ഹാർഷായിട്ടുള്ളൊരു തെറിയായിരുന്നു അത്. എനിക്കിപ്പോ പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നില്ല. അപ്പൊ അങ്ങനെ ഒരു ഇത് വന്നായിരുന്നു. പിന്നെ കുറെ പേർക്ക് ഈ വൺ സൈഡഡ് ലവ് കുറെ പേർക്ക് ഉണ്ടായി കാണും ജീവിതത്തിൽ. വളരെ അപൂർവമായിട്ടുള്ള ആൾക്കാർക്കാണ് ഫസ്റ്റ് ലവ് തന്നെ അപ്പുറത്തുനിന്ന് ഒരു ഗ്രീൻ സിഗ്നൽ കിട്ടുന്നത്. അപ്പൊ എനിക്കൊക്കെ ഒരു 2-3 പ്രാവശ്യം സംഭവിച്ചിട്ടുണ്ട്. പിന്നെ ഗ്രീൻ സിഗ്നൽ കിട്ടിയത് ഒരു ഫോർത്തോ ഫിഫ്ത്തോ ആണെന്ന് തോന്നുന്നു. അപ്പം അതാണ് എൻ്റെ കല്യാണത്തിലേക്ക് മാറിയത്. വൈഫിന് തന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. പക്ഷെ അതിന് മുമ്പൊക്കെ എപ്പോഴും വൺ വേ ട്രാഫിക് ആയിരുന്നു. അപ്പം ആ വൺ വേ ട്രാഫിക്കിന്റെ കഥ പറയുന്നതാണ് abhilasham, കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി. അപ്പം നല്ല പാട്ടുകൾ ഇപ്പൊ കേൾക്കുന്നില്ല നമ്മുടെ പാട്ട്. ഇത് നമുക്ക് ഏകദേശം എനിക്ക് തോന്നുന്നത് യൂട്യൂബില് 65 ലാക്സ് വ്യൂസ് ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ അത് കൂടാണ്ട് എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് പാട്ടുണ്ട്, ഖൽബിനകം എന്ന് പറഞ്ഞത്. അതിനും അത്യാവശ്യം മില്യൺസ് ഓഫ് വ്യൂസ് ഉണ്ട്. അപ്പൊ കാണാത്തവർ തീർച്ചയായും കാണുക. ടെലിഗ്രാമിൽ പ്ലീസ് കാണല്. ഇത് സിംപ്ലി സൗത്തിൽ അവൈലബിൾ ആണ്. ഇവിടെ സിംപ്ലി സൗത്ത് ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. Anyways, thanks a lot. God bless you all, and please bless us by watching our movies. Thank you.